ഇത് ഞാൻ ആമസോണിൽ നിന്നും വെറും മുന്നൂറ് രൂപക്ക് വാങ്ങിയൊരു ടോർച്ചാണ്. ഇത് വെറും മൂന്ന് watt L E D bulb ഉപയോഗിച്ചുകൊണ്ട് വർക്ക് ചെയ്യുന്നൊരു സംഭവമാണിത്. വിപ്രോ എന്ന കമ്പനിയുടെ ലെസ്റ്റർ എന്ന് പറഞ്ഞ മോഡലാണിത്. വളരെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലോങ് റേഞ്ചിൽ ആ ഒരു ഫോക്കസ് അല്ലെങ്കിൽ ലൈറ്റ് പോകുന്ന വിധത്തിലുള്ള നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ലൈറ്റ് ആണെന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ആ ഒരു ബയോയിൽ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങൾ അല്ലെങ്കിൽ ടെസ്റ്റിംഗ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ വളരെ എന്താ പറയുക, വിശ്വസിച്ചിട്ട് വാങ്ങാൻ പറ്റിയ ഒരു സംഭവം തന്നെയാണിത്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ട്രാവലൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് രാത്രിയൊക്കെ ചില ഫോറസ്റ്റ് അല്ലെങ്കിൽ നൈറ്റ് ട്രാക്കിങ്ങിനൊക്കെ വളരെ യൂസ്ഫുൾ ആയൊരു സംഭവമാണ്. പ്രത്യേകിച്ച് ലോങ് ഡിസ്റ്റൻസ് കവർ ചെയ്യുന്ന വിധത്തിലുള്ള ദൂരത്തിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഇത്. അപ്പോൾ ഈ ഒരു ടോർച്ച് നിങ്ങൾക്കും വിശ്വസിച്ചിട്ട് വാങ്ങാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ Purchase Link താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. Okay, thank you.